ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറേ നാൾ കൂടിയിട്ട് ഒരു വീഡിയോയും കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഒത്തിരി ഒരു നീണ്ട ഇടവേളയാണ്. പലരും എൻ്റെ പല വീഡിയോസും ഇപ്പോഴും യൂട്യൂബിൽ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് കുറേയേറെയായി, പല പല കാരണങ്ങൾ കൊണ്ടാണ്. ലാസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ എൻ്റെ ഹിസ്റ്ററക്ടമിയുടെ വീഡിയോ ആയിരുന്നു കേട്ടോ. ഹിസ്റ്ററക്ടമിയുടെ ശേഷമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ Hysterotomy കഴിഞ്ഞിട്ട് 10 മാസമായി. അപ്പം എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെയാണ്, ഞാൻ എന്താണ് ചെയ്തത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നത്. തീർത്തും ഹെൽത്ത് പരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട കാണേണ്ടവർ മാത്രം വീഡിയോ വാച്ച് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉള്ളവരും Hysterotomy ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരും Hysterotomy കഴിഞ്ഞ് ഇരിക്കുന്നവരും, അപ്പോൾ അല്ലാത്ത സാധാരണ ആൾക്കാരൊന്നും ഈ വീഡിയോ കാണണ്ടെന്ന് ഞാൻ ആദ്യം തന്നെ പറയുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. പുരുഷന്മാർ താല്പര്യമില്ലെങ്കിൽ കാണാതിരിക്കുക. അവസാനം സമയം പോയി എന്ന് പറഞ്ഞ് തെറി വിളിക്കരുത് കേട്ടോ. അപ്പോൾ Hysterotomy എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്രസ് സർജറിയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ. എൻ്റെ uterus surgery കഴിഞ്ഞിട്ട് ഇപ്പോൾ 10 മാസം പൂർത്തിയാവും. അപ്പോൾ ഈ 10 മാസം കൊണ്ട് എനിക്കുണ്ടായ മാറ്റങ്ങൾ, ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ, എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എൻ്റെ ഹിസ്റ്ററക്ടമിക്ക് ശേഷം ഒരു 75 ദിവസത്തെ ഹെൽത്തി ഡയറ്റ് പ്ലാൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെൽത്തി ലൈഫ് സ്റ്റൈലായിരുന്നു അത്. വെയിറ്റ് ലോസ് ജേർണി ആയിരുന്നില്ല. ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നൊക്കെ ഉള്ളതാണത്. വളരെ നല്ലൊരു ജേർണി ആയിരുന്നു അത്. 75 ദിവസം കൊണ്ട് ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്യുമായിരുന്നു. നമുക്ക് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തും, ഫുഡ് കഴിച്ചാൽ വെയിറ്റ് കൂടുക, അതിനെക്കുറിച്ചൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ ഹിസ്റ്ററക്ടമിക്ക് ശേഷം നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ നമ്മൾ ആഫ്റ്റർ കെയറിങ്, അതാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ Hysterotomy കഴിഞ്ഞിരിക്കുന്നവരും ഈ അടുത്ത നാളുകളിൽ കഴിഞ്ഞവരും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുമൊക്കെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങളുണ്ടാവും. എനിക്ക് Hysterotomy ചെയ്തത് adinomayosis എന്ന ഒരു രോഗത്തെ തുടർന്നാണ്. അപ്പോൾ യൂട്രസിലെ ടിഷ്യൂസ് വളരുന്ന ഒരു രോഗമാണ് adinomayosis. Adinomayosis എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. എനിക്ക് വന്ന ടിഷ്യൂസ് പെരുകിക്കൊണ്ടേയിരുന്നു. അത് കടുത്ത വേദനയായിരുന്നു. ഏതാണ്ട് നമുക്കത് സിവിയർ ആയിട്ടുള്ള ഒരു ക്യാൻസർ പോലെയുള്ള ഒരു ഇഷ്യൂ അല്ല എന്ന് ഞാൻ മനസ്സിലാക്കിയതിൻ്റെ പേരിൽ ഞാൻ കുറേ നാൾ ഈ വേദന സഹിക്കുകയായിരുന്നു. അപ്പോൾ വേദന സഹിച്ച് സഹിച്ച് അങ്ങ് മുമ്പോട്ട് പോയി. ഇതിന് നമുക്ക് പലതരത്തിലുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. എന്നാൽ ഇതിൻ്റെ സ്റ്റേജുകൾ മാറുന്നതനുസരിച്ച് നമുക്ക് പിന്നെ uterus removal അല്ലാതെ വേറെ ഒരു മാർഗ്ഗം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ, അതായത് ഡോക്ടർ എന്നോട് പറഞ്ഞത് നമ്മുടെ പീരിയഡ്സ് ഒക്കെ തീരുന്ന ഒരു കാലം വരെ നമ്മൾ ഈ വേദന സഹിക്കേണ്ടി വരും. അത് കഴിയുമ്പോൾ അത് സ്വതവേ അങ്ങോട്ട് കുറച്ച് കുറയുമെന്ന് പറഞ്ഞു. പക്ഷേ എന്നെ സംബന്ധിച്ച് കുറേ വർഷങ്ങളും കൂടെ മുമ്പോട്ട് പോകാനുള്ളതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു സഹിക്കേണ്ട, ഇതെടുത്ത് കളയുക തന്നെ ചെയ്യേണ്ട. പിന്നെ എനിക്ക് ബ്ലീഡിങ് അങ്ങ് കൂടി. അപ്പോഴേക്കാണ് ഞാൻ ഈ ഹിസ്റ്ററക്ടമിക്ക് തീരുമാനിച്ചത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ അവസ്ഥ.
പല കാരണങ്ങൾ കൊണ്ട് uterus remove ചെയ്യുന്നവരുണ്ട്. ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, uterus remove ചെയ്യണമെന്ന് ഒരു ഡോക്ടർ പറഞ്ഞാൽ നമ്മൾ മറ്റു ഒന്ന് രണ്ട് ഡോക്ടറെ കൂടെ നമ്മൾ കൺസൾട്ട് ചെയ്യുക. ഇതിപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കറിയാം, എനിക്ക് ഇത്ര സിവിയറായിട്ട് ഞാൻ ഒരു വർഷത്തിൽ കൂടുതൽ വളരെ വലിയ വേദന അനുഭവിച്ചു. അപ്പം എനിക്കറിയാം എനിക്കിത് കളയേണ്ടത് തന്നെയാണ്, ഡോക്ടർ പറഞ്ഞത് കറക്റ്റാണെന്ന്. ചിലരുടെ കാര്യത്തിൽ ചിലപ്പം എന്തെങ്കിലും ചെറിയ ഇഷ്യൂസൊക്കെ ഉള്ളൂ എങ്കിൽ, നിങ്ങൾക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനെയും കൂടെ കാണുക. അപ്പം അവരെല്ലാവരും uterus removal hysterotomy പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക. കാരണം ഒരു നല്ല ശതമാനം ഡോക്ടർമാരും ഇത് വേറെ ഒരു മാർഗമില്ലാതെ വരുമ്പോൾ മാത്രമാണ് uterus റിമൂവലിനെ കുറിച്ച് പറയാറുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ വീഡിയോയുടെ ബാക്കി എടുക്കുന്ന നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഞാൻ ഷോപ്പിൽ ഇച്ചിരി തിരക്കായി വന്നു ഞാൻ പെട്ടെന്ന് എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പം പെട്ടെന്ന് പറഞ്ഞു തീർത്താം. ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, നമുക്ക് ഈ സർജറി ഹിസ്റ്ററക്ടമിയെ ഒരിക്കലും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ കറക്റ്റ് ടൈമിൽ കറക്റ്റ് തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനെയും കൂടെ കൺസൾട്ട് ചെയ്യുക. അവരും ഇതേ അഭിപ്രായം തന്നെയാണ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സർജറിക്ക് വിധേയമാകുന്നതിൽ തെറ്റില്ല. കാരണം നമ്മൾ വെച്ച് താമസിക്കും തോറും നമ്മുടെ യൂട്രസിലെ പ്രശ്നങ്ങൾ ഓവറിയിലേക്ക് ബാധിക്കും. അപ്പോൾ ഓവറി റിമൂവ് ചെയ്യേണ്ടി വരും. ഓവറി റിമൂവ് ചെയ്തെങ്കിലാണ് വളരെ വലിയ ഹെൽത്ത് ഇഷ്യൂസ് പിന്നീടുണ്ടാകുന്നത്. വളരെ വലിയ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും, ചൂടെടുക്കുന്നു, ഭയങ്കര ദേഹത്തെല്ലാം കഴപ്പാണ്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറയുന്നത്. ദേഹം ചുട്ടുപൊള്ളുന്ന പോലെ, ഉറക്കമില്ലായ്മ, ഇങ്ങനെ ഇങ്ങനെ പലതും പറയുന്നുണ്ട്. അത് ഈ ഓവറി റിമൂവ് ചെയ്യുന്നവർക്കാണ് കൂടുതൽ വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം നമ്മുടെ ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കൂടുതലും പ്രൊഡക്ഷൻ ഓവറിയിലാണ്. സ്ത്രീ ഹോർമോണുകൾ കൂടുതലും ഓവറിയിൽ നിന്ന് വരുന്നതുള്ളത് നമുക്ക് ലഭിക്കാതെ പോകുമ്പോഴാണ്, പ്രത്യേകിച്ച് ഈസ്ട്രജൻ്റെ അളവൊക്കെ കുറയുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ട് യൂട്രസിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് തോന്നുന്നു എങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇപ്പം uterus removal അത് ഏറ്റവും അവസാനത്തെ ട്രീറ്റ്മെൻറ്റാണ്. അതിന് മുൻപേ പലതരം ചെറിയ ചെറിയ മെത്തേഡുകളുണ്ട് പല പ്രശ്നങ്ങളും പരിഹരിച്ചെടുക്കാൻ. എന്നെ സംബന്ധിച്ച് എനിക്ക് uterus removal മാത്രമേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അതുപോലെ ടിഷ്യൂസ് പെരുകിയിട്ടുണ്ടായിരുന്നു, വേറൊരു ട്രീറ്റ്മെൻറ്റിന് സാധ്യമല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു തീരുമാനത്തിലേക്ക് പോയത്. പല സാഹചര്യങ്ങൾ കൊണ്ടാണ് ഞാൻ സർജറിക്ക് താമസിച്ച്. ഞാൻ കുറേ നാളത്തേക്ക് പറഞ്ഞാൽ ഒരു വർഷത്തിൽ കൂടുതലായിട്ട് കടുത്ത വേദന അനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ പല ഡോക്ടറിനോട് ചോദിച്ചു, ഞാൻ പല തരത്തിൽ അന്വേഷിച്ച് മനസ്സിലാക്കിയതനുസരിച്ച് എൻ്റെ ഒരു പ്രശ്നം ക്യാൻസറസ് ആയിട്ട് മാറാൻ ഉടനെ ഒന്നും മാറാനുള്ള സാധ്യതയുള്ളതല്ല. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. ഓക്കെ, അപ്പം ഇതാണ് സർജറിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ആരും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ കീഹോളാണ് ചെയ്യുന്നതിൻ്റെ പേരിൽ നമുക്ക് പെട്ടെന്ന് യാതൊരു ആക്ടിവിറ്റിയിലേക്കും പോകാൻ പറ്റില്ല. അത് ചില ഹോസ്പിറ്റലുകൾ തരുന്ന തെറ്റിദ്ധാരണ തന്നെയാണ്.
രണ്ടാഴ്ച കഴിഞ്ഞാൽ നോർമൽ ലൈഫിലേക്ക് പോകാം എന്നൊക്കെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് കീ ഹോളാണ് ചെയ്തത്. നമുക്ക് പുറത്തേക്കുള്ള മുറിവ് ചെറുതാണ് എന്നുള്ളൊരു വ്യത്യാസം മാത്രമാണ് കീ ഹോളിനുള്ളതുള്ളൂ. ഓപ്പൺ സർജറി വരുമ്പോൾ വലിയൊരു മുറിവുണ്ടാവും. അപ്പോൾ കീ ഹോൾ വരുമ്പോൾ ചെറിയ 3 മുറിവുകളാണുള്ളത്. ഈ മുറിവ് കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആയെന്നല്ല അതിനർത്ഥം. ഉള്ളിൽ നിന്ന് യൂട്രസ് റിമൂവ് ചെയ്യുമ്പോൾ അവിടെ ഒത്തിരി യൂട്രസിനെ പിടിച്ചു നിർത്തിയിരിക്കുന്ന പല പേശികളും കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്ത പേശികളെല്ലാം ബലപ്പെട്ടിരുന്നെങ്കിൽ നമുക്ക് 6 മാസം വെയിറ്റ് എടുക്കാതിരിക്കണം, 3 മാസം നല്ല റെസ്റ്റ് ഉണ്ടാവണം. പിന്നീട് 6 മാസം വെയിറ്റ് എടുക്കാതെ നമ്മൾ കഠിന ജോലികളിൽ ഏർപ്പെടാതെ നോക്കണം, കുനിഞ്ഞ് ഭാരം എടുക്കാൻ പാടില്ല. പിന്നെ ഒരു വർഷത്തേക്കൊക്കെ നമ്മൾ അധികം ഭാരപ്പെട്ട പണികൾ ജോലികൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണം. ഇപ്പോൾ ഈ 3 മാസം റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത് ഏത് സർജറി ആണെങ്കിലും നിർബന്ധമായ കാര്യമാണ്. ഞാൻ അങ്ങനെ തന്നെ ചെയ്തിരുന്നു കേട്ടോ. 3 മാസത്തേക്ക് ഞാൻ റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ടിലിൽ കിടക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതിനിടയ്ക്ക് ആക്ടിവിറ്റികൾ, നടത്തമാണ് ഏറ്റവും നല്ല ആക്ടിവിറ്റി. ഈ സർജറി കഴിഞ്ഞവർക്ക് ഏറ്റവും നല്ല ആക്ടിവിറ്റി എന്ന് പറയുന്നത് എക്സസൈസായിട്ട് കൂട്ടാവുന്ന നടത്തമാണ്. അതല്ലെങ്കിൽ നമ്മൾ 2-3 മാസം അനങ്ങാതെ ഇരുന്ന് കഴിയുമ്പോൾ പലർക്കും ഇങ്ങനെ വണ്ണം വെച്ച് ചീർത്ത് വരും, അരക്കെട്ടൊക്കെ വീർത്ത് വരും, ഇതൊക്കെ വരും. പക്ഷെ നമ്മൾ നടക്കുകയാണെങ്കിൽ നമുക്ക് അതുപോലൊരു ചീർപ്പലോ ഒന്നും ഉണ്ടാവില്ല. അത് നമുക്ക് നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഡോക്ടർ പറയുന്ന അനുസരിച്ച് നടക്കണം. എന്നെ സംബന്ധിച്ച് സർജറി കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് നടക്കാൻ പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ദിവസം നമുക്ക് 1-2 മിനിറ്റേ നടക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിയുമ്പോൾ റെസ്റ്റ് എടുക്കുക. വീണ്ടും ഒരല്പം കഴിഞ്ഞ് ഒരു അടുത്ത ഫുഡിൻ്റെ ഒരു ടൈം, രാവിലെ ഫുഡ് കഴിഞ്ഞ് കുറച്ച് നേരം നടക്കുക, ഒരു 11 മണിയാകുമ്പോൾ വീണ്ടും കുറച്ച് നേരം നടക്കുക, ഉച്ചക്കത്തെ ഫുഡ് കഴിഞ്ഞ് വീണ്ടും നടക്കുക. 1-2 മിനിറ്റ് ആയിരിക്കാം നമ്മൾ നടക്കുന്നത്. അത് ധാരാളമാണ് ആദ്യത്തെ ഒരു കുറച്ച് ദിവസത്തേക്ക്. ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ ബെറ്റർ ആകും. നമുക്ക് ഓരോ ദിവസവും നമ്മൾ കൂടുതൽ ബെറ്റർ ആകുന്ന നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ വരുന്നത് ഈ നടപ്പിൻ്റെ കുറവ് കൊണ്ടാണ്. നമുക്ക് വയ്യാഴികയുണ്ട്, ശരിയാണ്. നമുക്ക് കീഹോളാണെങ്കിലും ഉള്ളിൽ നിന്ന് പേശികളെല്ലാം കട്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് നല്ല ക്ഷീണം അതിൻ്റെ അറിയാനുണ്ട്. അപ്പം ഓരോ ദിവസവും കഴിയുന്തോറും നമ്മൾ ബെറ്റർ ആവുന്നത് നമുക്ക് അനുഭവിച്ചറിയാം. ഞാൻ അതുപോലെ അനുഭവിച്ചറിഞ്ഞൊരു വ്യക്തിയാണ്. കോംപ്ലിക്കേറ്റഡ് ആയിട്ടില്ല, എനിക്കൊരിക്കലും ഗ്യാസ് പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം ഞാൻ എല്ലാ ദിവസവും നടന്നിരുന്നു, എനിക്ക് പറ്റുന്ന പോലെ നടന്നിരുന്നു എന്നുള്ളതാണ്. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് സ്റ്റെപ്പ് കയറി ഇറങ്ങുക എന്നുള്ളത് നമുക്ക് ഒരു മാസത്തേക്ക് നമ്മൾ മാറ്റി വെക്കണം. എനിക്ക് ഡോക്ടർ തന്ന നിർദ്ദേശം അതായിരുന്നു. ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ഞാൻ ഒരു സ്റ്റെപ്പിലേക്കൊന്ന് കാലെടുത്ത് വെക്കാൻ ശ്രമിച്ചു നോക്കി. താഴേക്ക് വെക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടറിയാം നമ്മുടെ അകത്തുനിന്ന് ഒരു വലിവ് വരുന്നുണ്ടായിരുന്നു. അതെനിക്ക് മനസ്സിലായ പേര് ഡോക്ടർ പറഞ്ഞതിൻ്റെ പേര് മാത്രമല്ല കേട്ടോ, ഞാനിങ്ങനെ അനുഭവിച്ചതിൻ്റെ പേരിൽ പരീക്ഷിച്ച് അറിഞ്ഞ ഇത് എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ കറക്റ്റ് പരീക്ഷിച്ച് അറിഞ്ഞതാണ് ഈ സർജറി കഴിഞ്ഞാൽ. കാരണം ഈ സർജറി കഴിഞ്ഞാൽ uterus removal കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞ ആൾക്കാരിത് എന്തോ വലിയ പ്രശ്നമായിട്ട് അവതരിപ്പിക്കാറുണ്ട്. അപ്പം ഇതെന്താണ് എന്നറിയാൻ ഞാൻ എന്നിൽ തന്നെ പരീക്ഷിച്ചിട്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ ഒരു മാസം വെയിറ്റ് ചെയ്യണം. അതുപോലെ യാത്ര ചെയ്യാനും ഒരു മാസത്തിൽ കൂടുതൽ 1.5 മാസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്യണം. ലോങ് ട്രിപ്പൊക്കെ ചെയ്യാൻ. ഞാൻ 1.5 മാസം കഴിഞ്ഞപ്പോൾ എറണാകുളമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് കുറേ സമയം ഇരിക്കുമ്പോൾ ഒരു ചെറിയൊരു നമ്മുടെ അരഭാഗത്തൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ് പോയത്. അങ്ങനെയൊക്കെ യാത്ര ചെയ്ത് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഈ റെസ്റ്റ് എടുക്കാത്തവർക്ക് ഞാൻ കണ്ടതാണ്, പലർക്കും ഞാൻ കണ്ടതാണ്, കാല് നീര് വെച്ച് വരുന്നു. കുറച്ച് സമയം നമ്മൾ എന്തെങ്കിലുമൊക്കെ യാത്രയൊക്കെ ചെയ്ത് കഴിയുന്ന, ഇത് കഴിഞ്ഞ് uterus removal കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന പ്രശ്നങ്ങളാണിതൊക്കെ. നീര്, ശരീരം പെട്ടെന്ന് നീര് വെക്കുക, ഇതൊക്കെ നമുക്ക് ആ കറക്റ്റായ റെസ്റ്റ് ഇല്ലാത്തതിൻ്റെ പേരിലാണ്. അപ്പം നമ്മൾ 3 മാസത്തേക്ക് റെസ്റ്റ് ചെയ്യുക. റെസ്റ്റ് ചെയ്യുന്നതിനിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് നടക്കാൻ പറ്റും. ഞാൻ 20 മിനിറ്റൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പം രാവിലെയും വൈകിട്ടും ഞാൻ 20-25 മിനിറ്റ് ഞാൻ മടുക്കുന്നിടം വരെ, അതായത് നമുക്കൊരു ക്ഷീണം തോന്നുന്നിടം വരെ നടക്കുക. ചില ദിവസം 30 മിനിറ്റ് കൂടുതൽ നടക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ക്ഷീണം തോന്നുന്നിടം വരെ, ഒത്തിരി സ്പീഡിലല്ല, പതുക്കെ മുറ്റത്തൂടെയൊക്കെ ഇറങ്ങാറായി കഴിയുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് നടക്കാൻ പറ്റും. ഈ നടപ്പ് നല്ലൊരു വ്യായാമമാണ്. നമ്മുടെ ശരീരത്തിന് പേശികൾക്കൊക്കെ ബലം കിട്ടും. അതുപോലെ തന്നെ മസിലുകൾക്കെല്ലാം സ്ട്രോങ് ആകും. സ്ട്രോങ് ആകേണ്ടത് സ്ട്രോങ് ആകും, അയഞ്ഞു വരേണ്ടത് അയഞ്ഞു വരും. അതുകൊണ്ട് ഏറ്റവും മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, സർജറി കഴിഞ്ഞാൽ ഡോക്ടർ നടക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ഗ്യാസ് വരുന്നു. പിന്നെ കുറച്ച് ആൾക്കാർ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ബ്ലീഡിങ് ഉണ്ടാകുന്നു എന്ന്. ബ്ലീഡിങ് ഉണ്ടാകുക എന്നൊക്കെ ഉള്ളത് നമ്മുടെ ഒരു പക്ഷേ ഉള്ളിൽ കിടക്കുന്ന കുറച്ച് ബ്ലഡ് ഉണ്ടാകും ഈ സർജറിയുടെ സമയത്ത്. അത് ആദ്യത്തെ 1-2 ദിവസം ചെറിയ ഒരു ഡിസ്ചാർജ് പോലെ വരുന്നുണ്ട്. അതെനിക്കും ഉണ്ടായിരുന്നു. ആദ്യത്തെ 1-2 ദിവസം കഴിഞ്ഞാൽ പിന്നെ ബ്ലീഡിങ് ഒന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല. നമ്മൾ ആവശ്യമില്ലാതെ ആക്ടിവിറ്റികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് കയറി ഇറങ്ങുക, അതുകൊണ്ട് ഏക്കുകയും കിടക്കുകയും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലായിരിക്കും ഉള്ളിൽ നിന്ന് മുറിവിൽ നിന്ന് ബ്ലീഡിങ്ങിൽ പുറത്തേക്ക് ബ്ലഡ് വരുന്നത്. അപ്പം നമ്മൾ എഴുന്നേൽക്കുകയും കിടക്കുകയും ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരാഴ്ച തീർച്ചയായിട്ടും ഒരാളുടെ ഹെൽപ്പ് ഉണ്ടാവണം. താങ്ങി പിടിച്ച് നമ്മളേക്കണം. നമ്മുടെ കയ്യിൽ താങ്ങി പിടിച്ചിട്ട് നമ്മളേക്കണം. അതായത് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ നടുഭാഗത്തും വയർഭാഗത്തും നമുക്കറിയാം അരഭാഗത്താണ് കൂടുതൽ നമ്മൾ ആ ഒരു സ്ട്രെയിൻ വന്നിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുക, ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമുക്കിവിടെ ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഉള്ളിൽ മുറിവുണ്ട് എന്ന ചിന്തയിൽ നമ്മൾ എഴുന്നേൽക്കുകയും കിടക്കുകയും ചെയ്യണം. അപ്പോൾ ഈ കൈ കുത്തി കുത്തി എഴുന്നേൽക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഒരു വശത്തേക്ക് ചെരിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു കയ്യിൽ ബലം കൊടുക്കുക, നമ്മുടെ അരഭാഗത്ത് ബലം കൊടുക്കാൻ പാടില്ല. അങ്ങനെ എഴുന്നേൽക്കുകയും കിടക്കുകയും ചെയ്യുക. അപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമുക്ക് തന്നെ എവിടെയെങ്കിലും പിടിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയും കിടക്കുകയും ചെയ്യാം. അതൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ, ഈ രണ്ടാഴ്ച കഴിയുമ്പോൾ ആക്ടിവിറ്റികളെല്ലാം ചെയ്യാം, നോർമലായി ബാക്ക് ടു ലൈഫ് പോകാം എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നമ്മുടെ മുറിവ് ഏതാണ്ടൊന്ന് ഉണങ്ങും അകത്തുനിന്ന്. പക്ഷെ മൂന്നാഴ്ച കഴിയും അത് നന്നായിട്ട് കരിയാനായിട്ട് ഒരു മാസമൊക്കെ എടുക്കും. അപ്പോൾ ഈ മുറിവൊന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ വേദനയും പിടുത്തമൊക്കെ ഒന്ന് കുറയും. അങ്ങനെ ഒരു മാറ്റം മാത്രമേ വരുന്നുള്ളൂ. നമ്മുടെ പേശികളൊന്നും ബലപ്പെട്ടിട്ടില്ല, അത് കറക്റ്റ് ആയിട്ടില്ല എന്ന് ഓർക്കണം.
പിന്നെ അടുത്തായിട്ട് എനിക്ക് പറയാനുള്ളത്, കുറച്ച് പേർക്ക് വയറ്റിൽ നിന്ന് പോകുന്നില്ല, അതായത് മോഷൻ കറക്റ്റ് ആകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് നമ്മുടെ ഈ നടത്തം അതിന് നല്ലൊരു റെമഡിയാണ്. നടക്കുമ്പോൾ നമുക്ക് മസിലൊക്കെ അയയും, ഇപ്പോൾ നന്നായിട്ട് പോകും. പിന്നെ ലൂസായിട്ടുള്ള ഫുഡ് കൂടുതൽ കഴിക്കുക, ടൈറ്റായിട്ടുള്ള ഒത്തിരി കഴിക്കാതിരിക്കുക, ഗ്യാസ് വരുന്ന കാര്യങ്ങൾ കഴിക്കാതിരിക്കുക. പിന്നെ മുറിവ് കരിയാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ മുറിവ് കരിയാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ പ്രോട്ടീൻ ഫുഡാണ്. പ്രോട്ടീൻ റിച്ച് ആയിട്ട് ഫുഡ്, ചിക്കൻ കഴിക്കാം, യോഗട്ട് കഴിക്കാം, അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ട് മുട്ട കഴിക്കാം. ഇതൊക്കെ കഴിക്കുമ്പോൾ ഓർക്കണം കാർബോഹൈഡ്രേറ്റ് കുറച്ച് വെക്കുക. എൻ്റെ ഒരു ഹെൽത്തി ഡയറ്റ് പ്ലാൻ അന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട് 75 ദിവസത്തെ ഒരു ജേർണി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഷോർട്ട് വീഡിയോ ഒരു 10 മാസം മുമ്പ്, എൻ്റെ സർജറി കഴിഞ്ഞിട്ട് 10 മാസമായി. അപ്പോൾ ഈ 10 മാസത്തെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു 75 ദിവസത്തേക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കഴിച്ചത്. അതിനകത്ത് ചിക്കനും മുട്ടയും എല്ലാം ഉണ്ട്, ഫിഷുണ്ട്, ഇതെല്ലാം. പക്ഷേ കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ടാണ്. അതുകൊണ്ട് എനിക്ക് മോഷൻ പോകുന്ന ആ പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഗ്യാസ് ട്രബിൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഞാൻ ഒരു 6 മാസത്തേക്ക് അത്യാവശ്യം നന്നായിട്ട് കെയർ ചെയ്യുന്ന, എന്നെ തന്നെ ഞാൻ കെയർ ചെയ്യുന്നു, മറ്റുള്ളവരല്ല നമ്മളെ കെയർ ചെയ്യുക, നമ്മൾ തന്നെ നമ്മളെ കെയർ ചെയ്യണം. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഓർക്കണം, നമുക്കുള്ളിൽ നിന്ന് ഒരു വലിയ സർജറി കഴിഞ്ഞതാണ്. അപ്പം ഡോക്ടർ എനിക്ക് പിന്നെ ചെക്കപ്പിന് ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് 2 വീലർ ഓടിക്കാൻ പറ്റുമോ? 2 വീലറൊക്കെ ഓടിക്കാൻ ഞാൻ 6 മാസം വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ ആണ് സർജറി കഴിഞ്ഞാൽ അപ്പം എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കൊരു സർജറി കഴിഞ്ഞാൽ ഇത് ലൈഫ് ലോങ് ഇനി ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ആ ഒരൊറ്റ ഉപദേശത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പം എന്നോട് പറഞ്ഞു, നിരപ്പ് റോട്ടിൽ കൂടിയാണ് ഓടിച്ചു എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ 6 മാസം കഴിഞ്ഞാണ് 2 വീലർ എടുത്തത്. ഞാൻ ശ്രദ്ധിച്ച വെയിറ്റ് ഒട്ടും 6 മാസം വരെ എടുത്തിട്ടിരുന്നില്ല. എന്നാൽ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നമുക്ക് ഒരു 2 ആഴ്ച കഴിയുമ്പം തൊട്ട് ചെയ്യാം. നമുക്ക് ചോറ് വിളമ്പി കഴിക്കാം, നമുക്കൊരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കാം, നമുക്കുള്ള ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കാം. മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെങ്കിൽ ഒരു 2 മാസം 3 മാസം വീട്ടിൽ യാതൊരു നിവൃത്തിയുമില്ല, വേറെ ആരും ഹെൽപ്പ് ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ 2-2.5 മാസമാകുമ്പോൾ ചെറിയ ജോലികൾ ചെയ്യാം. വെയിറ്റ് എടുക്കാൻ വേണ്ടി 6 മാസം തന്നെ നമ്മൾ നിൽക്കണം. അതുവരെ നമുക്ക് ഒരു കപ്പ് വെള്ളമൊക്കെ എടുക്കാം. കൈ കൊണ്ടുള്ള വെയിറ്റ് നമുക്ക് കയ്യിൽ നിൽക്കുന്ന വെയിറ്റ് നമുക്ക് എടുക്കാം. നമ്മൾ വെയിറ്റ് എടുക്കുമ്പോൾ നമ്മുടെ ഈ നടുവിൻ്റെ ഭാഗത്തേക്ക് അതിൻ്റെ സ്ട്രെയിൻ പോകുന്നുണ്ടെങ്കിൽ അത്രയും വെയിറ്റ് എടുക്കാൻ പാടില്ല കേട്ടോ. അതുപോലെ തുണി വലിച്ചലക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കണം. അതുപോലെ കുനിഞ്ഞ് കുനിഞ്ഞ് തുടയ്ക്കുക, അടിക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല. എന്നാൽ നിന്നുകൊണ്ടാണെങ്കിൽ കൈക്കാണ് നമുക്ക് സ്ട്രെയിൻ വരുന്നത്. അപ്പം നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അതൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫുഡിൻ്റെ കാര്യം ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഒത്തിരി നീണ്ടുപോകും, മാത്രമല്ല ഞാനൊരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഷോപ്പ് നല്ലൊരു കോഫി ആൻഡ് ഐസ്ക്രീം പാർലറാണ് കേട്ടോ, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഇത് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഷോപ്പാണ് ഞാൻ.
അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ പിന്നീടിടും. ഞാൻ എനിക്ക് പല കമൻറ്റുകൾ വന്നുകൊണ്ട് ഈ സർജറിയെക്കുറിച്ച് മാത്രം പറയാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഈ സർജറി ആരും പേടിക്കേണ്ട കാര്യമില്ല, എന്നാൽ വളരെ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഒരു സർജറിയാണിത്. ഇതിന് ശേഷം ഇപ്പോൾ 10 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഷോപ്പിൽ ഞാൻ സ്നാക്സൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. എനിക്കൊരു ചെറിയ പിക്കിൾ യൂണിറ്റ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യ പണികളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. എന്നെ യാതൊരു പ്രശ്നങ്ങളും ഇതിൻ്റെ പേരിൽ അലട്ടുന്നില്ല. കോമൺ ആയിട്ടൊരു മനുഷ്യൻ മടുക്കൂലോ, അതായത് സാധാരണ നമ്മൾ കുറേ മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്ത് കഴിയുമ്പോൾ ഒരാൾ മടുക്കും, ക്ഷീണിക്കും, ഫുഡ് കറക്റ്റ് കഴിക്കാതിരിക്കുന്ന സമയത്ത് ക്ഷീണിക്കും. ഈ ഒരവസ്ഥ മാത്രം ദൈവം അനുഗ്രഹിച്ച് എനിക്കിപ്പോൾ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സർജറി ചെയ്തതിൻ്റെ പേരിൽ നമ്മൾ ആ ഒരു കുറച്ച് ഒരു 6 മാസത്തേക്ക് കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതിൽ കുറച്ചേറെ കാര്യങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനം നമ്മൾ റെസ്റ്റ് എടുക്കുക, അതുപോലെ ഉറങ്ങുക. ഒത്തിരി നേരം നമ്മൾ ടി വിയുടെ മുന്നിലൊന്നും പോയി ഇരിക്കുക, ഇരുന്ന പിടി ഇരിക്കരുത്. അതാണ് ഒരു പ്രധാന കാര്യം. ഇരുന്ന പിടി ഇരിക്കരുത്, കിടന്ന പിടി കിടക്കരുത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൂവ്മെൻറ്റ് നമുക്കുണ്ടാവണം, ഏച്ചു നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ മടുത്തു എന്ന് എപ്പം തോന്നിയോ അപ്പം നമ്മൾ പോയി കിടന്നിരിക്കണം, റെസ്റ്റ് എടുത്തിരിക്കണം. അത് മസ്റ്റാണ്. നമുക്കൊരു ക്ഷീണം തോന്നിയെന്ന് എപ്പം തോന്നിയോ അപ്പം നമ്മൾ കിടന്നിരിക്കണം. അതാണ് ഏറ്റവും വലിയ ഇതിനകത്തെ ഏറ്റവും വലിയൊരു പോയിന്റ്, ഞാൻ അനുഭവിച്ചൊരു പോയിന്റാണ് കേട്ടോ. അപ്പം ഒരു 3 മാസത്തേക്ക് ഒരു ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഏറ്റെടുക്കാതിരിക്കുക, നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ നടുവിനും വയറിനും സ്ട്രെയിൻ വരുന്ന കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഈ uterus removal എന്ന് പറയുന്ന ഈ സർജറിയെ പേടിക്കേണ്ട ആവശ്യമില്ല. ഓവറി എടുത്തിട്ടില്ല എങ്കിൽ നമ്മുടെ ലൈഫ് കൂടുതൽ മെച്ചപ്പെട്ടതായിട്ട് മുന്നോട്ട് പോകുന്നതാണ് എൻ്റെ അനുഭവം. കാരണം ഞാൻ ഈ വേദനയ്ക്ക് adinomayosis ഇൻ്റെ പേരിൽ ഞാൻ നന്നായിട്ട് വേദന അനുഭവിച്ചിരുന്നു. പീരിയഡ് സമയത്തൊന്നും അല്ല, അല്ലാത്തതും എനിക്ക് വേദനയുണ്ടായിരുന്നു, നല്ല വേദന ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്കിപ്പം സർജറി ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ വളരെ ഒരു ആശ്വാസമാണ് തോന്നുന്നത്. കാരണം ഞാൻ ആ വേദന ഇപ്പം അറിയുന്നില്ല, വളരെ ആശ്വാസമാണ് എനിക്ക്. കൂടുതൽ ലൈഫ് സ്മൂത്തായിട്ട് പോകുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ആരും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഈ ഉള്ള പ്രശ്നങ്ങൾ സർജറിയെ പേടിച്ചും പിന്നെ നമ്മുടെ യൂട്രസ് കളയുക എന്ന് പറഞ്ഞാൽ അത് എന്തോ വലിയ പാവമാണ് അങ്ങനെയുള്ള രീതിയിലൊന്നും ചിന്തിച്ചാൽ ആരും ഇരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഏത് അവയവമാണെങ്കിലും അത് ഡാമേജ് ആയിക്കഴിഞ്ഞാൽ കളയുക തന്നെയാണ് മാർഗമുള്ളൂ. അപ്പം ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ് കേട്ടോ. കുറച്ച് സമയമായി കാണാം, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പം സർജറി കഴിഞ്ഞവർ നല്ല ഫുഡ് കഴിക്കുക, പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കുക. പിന്നെ ചുരുക്കി പറഞ്ഞാൽ ഇത്രയൊക്കെയാണ്. സർജറി കഴിഞ്ഞവർ നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കുക, അതായത് മുറിവ് കരിയാൻ അത് ഒത്തിരി നല്ലതാണ്. കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്ത് കഴിക്കാൻ തോന്നുന്നോ അത് ചെറിയ അളവിൽ കഴിക്കുക. നമ്മളൊന്നിനെയും നിയന്ത്രിച്ച് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട കാര്യം, നമുക്ക് എന്ത് കഴിക്കാൻ തോന്നുന്നോ അത് ചെറിയ അളവിൽ കഴിക്കുക, നടക്കുക, അതുപോലെ ഉറങ്ങുക, നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. ഡോക്ടേഴ്സ് പറയുന്ന ഓരോരുത്തരുടെയും അവസ്ഥ ഓരോന്നാണ്. അപ്പം ഡോക്ടേഴ്സ് പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുക.
പിന്നെ ചുറ്റുവട്ടത്തുനിന്ന് ഒത്തിരി ആൾക്കാർ പല അഭിപ്രായങ്ങൾ പറയും, ഒത്തിരി കാര്യങ്ങൾ പറയും. അപ്പം നമ്മളോട് ഡോക്ടർ എന്താണ് പറഞ്ഞിരിക്കുന്നത്, പിന്നെ നമ്മൾ സർജറി ചെയ്യുന്ന സമയത്ത് എല്ലാവരും യൂട്യൂബിൽ നോക്കാറുണ്ട്. അപ്പോൾ ജെനുവിനായിട്ട് കുറേ അഭിപ്രായങ്ങൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാകും. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എന്നെ എക്സ്പെരിമെൻറ്റ് നടത്തിയിട്ട് പറഞ്ഞ കാര്യമാണ്. ഇത്രയും ഞാൻ ഇതുപോലെയൊക്കെ ചെയ്തതുകൊണ്ട് ഞാനിപ്പോൾ ഓക്കെ ആയിട്ടിരിക്കുന്ന ഒരു ഷോപ്പ് കൊണ്ട് നടക്കാനുള്ള ആരോഗ്യം എനിക്ക് ഇപ്പോഴുമുണ്ട്. അത് നമ്മൾ അത്രയ്ക്കും നമ്മൾ ആ സമയത്ത് റെസ്റ്റ് എടുക്കുകയും അതുപോലെ തന്നെ നമ്മൾ കെയർ ചെയ്യുകയും നമ്മളെ തന്നെ നമ്മൾ കെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മറ്റുള്ളവർ വന്ന് നമ്മുടെ ആരോഗ്യം കെയർ ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. നമ്മൾ നമ്മളെ മനസ്സിലാക്കുക. അപ്പം അതുപോലെ എല്ലാവരും, എല്ലാ സ്ത്രീകളും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെല്ലാം ഈ ഒരു സർജറിയെ പേടിക്കാതെ മുമ്പോട്ട് പോവുക, സർജറി ചെയ്യുക, റെസ്റ്റ് എടുക്കുക, നല്ല ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ ഞാൻ ഷോപ്പിൻ്റെ കാര്യങ്ങൾ പറയുന്നതാണ്. അടുത്ത വീഡിയോയിലായിരിക്കും. പിന്നെ എൻ്റെ uterus removal ചെയ്താൽ തടി വയ്ക്കുമോ ഇല്ലയോ എന്നുള്ള എൻ്റെ ഒരു എക്സ്പെരിമെൻ്റ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ 75 ദിവസത്തെ ഷോർട്ട് വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞു. ആ 75 ദിവസം ഞാൻ യൂട്രസ് സർജറിക്ക് വീട്ടിൽ നിന്ന് പോയതിനേക്കാളും താഴെയാണ് എൻ്റെ വെയിറ്റ് നിന്നത്. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ അപ്ഡേറ്റ്സ് എങ്ങനെയാണ്, ഞാനിപ്പോൾ എങ്ങനെയാണ് ഫുഡ് കഴിക്കുന്നത്, ഇതൊക്കെ ഞാൻ അടുത്ത വീഡിയോ ഉടനെ ചെയ്യുന്നതാണ്. അപ്പം ഇനി ഷോപ്പിൽ നമുക്ക് ഒരു സമയം, ആരുമില്ലാത്തൊരു സമയം വന്നെങ്കിൽ മാത്രമേ എനിക്ക് ഫ്രീ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ആരുമില്ലാത്തൊരു സമയം കിട്ടുന്ന ഒരു സമയത്ത് ആ വീഡിയോ ഞാൻ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും നല്ല ആരോഗ്യത്തോടെ ഇരിക്കുക, സുഖമായിട്ടിരിക്കുക. Bye bye.